ഞാനിരിക്കുമ്പോഴേ നിങ്ങൾ ഈ വഴിക്ക് പോകുമെങ്കിൽ പിന്നെ നിങ്ങൾ ആരെയും മാനിക്കുകയില്ല, കൊണ്ടുപോവുകയില്ല എന്നുള്ളത് തീർപ്പായി. ഈ സംഘത്തിനൊരു തീർപ്പ് അതുണ്ടാക്കിയ ആൾ ചെയ്യുന്നു. അമെൻമെന്റ് ഇല്ല.
സദ്ഗുരുവേ ശരണം. ജന്മദിന സന്ദേശം ഗുരുപ്രകാശത്തിൽ നിന്നുള്ള അറിയിപ്പ്. വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം. മഹാത്മാക്കളുടെ ജീവിതം ത്യാഗോജ്ജലമാണ്. മാനവരാശിയുടെ നന്മയ്ക്കായി ദൈവം രൂപം കൊടുത്ത പദ്ധതിയാണത്. അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപമായി എല്ലാത്തിലും വ്യാപിച്ചു നിൽക്കുന്ന പൂജനീയമായ മഹത്വം. ഋഷിവര്യന്മാരും മഹത്തുക്കളും സപ്തഋഷികളുമൊക്കെ പൂജിക്കുന്ന സകല മാനവരാശിയുടെയും അഭയസ്ഥാനം, അഖണ്ഡ മണ്ഡലാകാരമായിരിക്കുന്ന ആത്മീയ സന്നിധാനം. ഇവിടെ ഗുരു സകല ധർമാത്മാവാണ്. ഗുരു ആരാണെന്ന് ദർശനവശത്തറിയുമ്പോൾ കേട്ട് പരിചയം പോലുമില്ലാത്ത അനുഭവാധിക്യത്തിന്റെ അപാരതയിലേക്ക് ദൈവം നമ്മളെ കടത്തിക്കൊണ്ടുപോകും. ചിന്തകന്മാർക്കും ബുദ്ധിമാന്മാർക്കും പണ്ഡിത കുതുകികൾക്കും വഴങ്ങാത്ത പ്രപഞ്ച രഹസ്യങ്ങളുടെ നിഗൂഢമായ അറിവ് ഗുരുപ്രകാശത്തിൽ തെളിയുന്നു. ഒരാളുടെ ജനനം എന്താണെന്നും ജീവിതം എന്താണെന്നും ജീവന്റെ കർമ്മഗതി എന്താണെന്നുമുള്ള വശം ദൈവമായിട്ടുള്ള ഗുരുവിന് മാത്രമേ അറിയൂ. കലിയുഗം നല്ലതാണെന്ന് ചിലർ, കെട്ടതാണെന്ന് മറ്റു ചിലർ. ഈ യുഗത്തിലൊരു പുല്ലായെങ്കിലും ജനിക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ഇത് സർവനാശത്തിന് വഴിവെക്കുമെന്ന് വിചാരിച്ച് ജീവിതം കഴിക്കുന്നവരുമുണ്ട്. മാനവരാശി കടന്നു വന്ന കാലങ്ങളിൽ പല നിലകളിൽ അറിവുകേട് വന്നിട്ടുണ്ട്. ഇന്നുവരെ വന്ന മഹാത്മാക്കളുടെ ത്യാഗോജ്വലമായ ജീവിതവും സന്ദേശവും മനുഷ്യൻ മനസ്സിലാക്കാതെ പോയതാണ് ലോകത്തിന്റെ കെടുതിയായി സംഭവിച്ചിരിക്കുന്നത്. അവിടെ മഹാത്മാക്കൾ പോലും വഴിയറിയാതെ ഇരുട്ടിൽ തപ്പുന്നു. മൂടപ്പെടുന്ന പൊൻപാത്രം കൊണ്ട് സത്യമതിൻ മുഖം തുറക്കുക, അതു നീ ഭൂഷൺ സത്യധർമ്മന് കാണുവാൻ. ലോക ഭരണക്രമം തന്നെ ഇന്ന് അറിവുകേടിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഓടിയവനും ഓടിക്കുന്നവനും തളരുകയാണ്. അന്തർയാമികളുടെ വങ്കത്തരം കൊണ്ട് യുഗധർമ്മത്തിന് അപഭ്രംശം സംഭവിച്ചിരിക്കുന്നു. മനുഷ്യർ ദൈവഹിതമറിയാതെ പ്രവർത്തിക്കുമ്പോൾ ഇവർ ആഹ്ലാദിക്കുന്നു. നിയാമകമായ ഗുരുസങ്കല്പത്തെ മറികടക്കുവാൻ മനുഷ്യരെ വികൃതി കൊള്ളിക്കുകയാണ് ഇവരുടെ പതിവ്. അതിൽ നിന്ന് അത്യുന്നതമായ താപനിലയുടെ വികിരണങ്ങൾ ഉണ്ടാകുന്നു. ആ കർമ്മം ഭൂമിയിൽ വരൾച്ചയുണ്ടാക്കുന്നു. ആകാശഗന്ധർവന്മാർ പ്രകൃതി എന്ന ചതുരംഗ പലകയിൽ നീക്കുന്ന കരുക്കളാണ് മേഘവിസ്ഫോടനങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും അഗ്നിപർവ്വതങ്ങളും യുദ്ധങ്ങളും അപകടങ്ങളുമൊക്കെ. ഇവർ പ്രപഞ്ചമാസകലം വിരിച്ചിരിക്കുന്ന ചെട്ടിയാൻ വലകൾക്കുള്ളിൽ സൗരയൂഥങ്ങൾ പോലും കുരുങ്ങിക്കിടപ്പുണ്ട്. അനന്തകോടി സൗരയൂഥങ്ങളുടെ നക്ഷത്രങ്ങളുടെ ക്ഷീരപഥങ്ങളുടെ നിശ്ചിത ദൂരവും അകലങ്ങളും ഭ്രമണവുമെല്ലാം ഗുരുവിന്റെ തപശക്തിയിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്നതായി കാണുന്നു. എല്ലാ രൂപത്തിലുമുള്ള ദ്രവ്യവും ഊർജവും ഗതിയും ഭൗതിക നിയമങ്ങളും അവയുടെ അളവുകളുമൊക്കെ ഗുരുവിന്റെ ശക്തിയിൽ നിയന്ത്രിതമാണ്. ഗുരുവിന്റെ ശബ്ദത്തിൽ, ചിന്തയിൽ, വാക്കിൽ, സങ്കല്പത്തിൽ, പുഞ്ചിരിയിലൊക്കെ ആദിപ്രപഞ്ചത്തിലെ മഹാവിസ്ഫോടനങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതായി കാണുന്നു. ഗുരു ഇമ ചിമ്മുമ്പോൾ ആയിരം സൂര്യന്മാർ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. ഗുരുവിന്റെ മുഖം ചുവക്കുമ്പോൾ ആകാശം ചുവക്കുന്നു. അതിൽ നിന്ന് ഉദയമുണ്ടാകുന്നു. ആയിരം ചന്ദ്രികയുടെ പിറവിയിൽ നിന്ന് പുതിയ പൗർണമികൾ. അത് ഗുരുവിന്റെ പുഞ്ചിരിയാണ്. ഗുരുവിന്റെ മിഴിയിണയിലെ രാവുകളിൽ നിലാവുകൾ പൂക്കും. മഞ്ഞുതുള്ളികൾ ഗുരുവിന്റെ സ്വേദനമാണ്. വസന്തത്തിനും മഴവില്ലിനും ഗുരുവിന്റെ നിറമാണ്. നക്ഷത്രങ്ങളുടെ പ്രകാശം ഗുരുവിന്റെ കണ്ണുകളിലെ തിളക്കമാണ്. ക്ഷീരപഥത്തിന്റെ നിറങ്ങൾ ഗുരുവിന്റെ മുഖകാന്തിയാണ്. വായുവും ഊഷ്മാവും വേലിയേറ്റവും വേലിയിറക്കവുമൊക്കെ ഗുരുവിന്റെ ശ്വാസോച്ഛ്വാസത്തിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്നു. ഗുരുവിന്റെ ദുഃഖം പ്രകൃതിയുടെ പ്രളയമാണ്. ഗുരുവിൽ നിന്നകലുമ്പോൾ കാര്യങ്ങൾ ഗുരുതരമാകുന്നു. ആ ഹൃദയസ്പന്ദനത്തിന്റെ ക്രമത്തിൽ ഭൂമിയും സൗരയൂഥങ്ങളും അണ്ഡകടാഹങ്ങളും പ്രദക്ഷിണം ചെയ്യുന്നു. ഗുരുവിന്റെ പേശീബലമാണ് ഗുരുത്വാകർഷണം. പ്രപഞ്ചത്തെ ഗുരുത്വത്തിലേക്ക് ആകർഷിക്കുകയാണ് അത്. ഗുരു നിദ്രാവിഹീനനാണ്. കാരണം അത്രയും കൂടുതലാണ് ഗുരുവിനെ ചെയ്യുവാനുള്ള ജോലി. ഗുരുവിന്റെ മഹാനിദ്ര പ്രപഞ്ചത്തിന്റെ ഉറക്കമാണ്. ജീവന്റെ ഉൽപ്പത്തി പുസ്തകം ഗുരുസങ്കല്പത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഇന്ന് കാണുന്ന പ്രപഞ്ചം ഇനിയും പരിണമിക്കും. കാരണം ഇത് അനാദിയായ സൃഷ്ടിയുടെ അതിഗൂഢമായ സങ്കല്പത്തിന്റെ ഫലമാണ്. കോടിക്കണക്കിന് പ്രകാശവർഷങ്ങൾക്കപ്പുറവും ഇതുതന്നെയായിരിക്കും. ആദിയും അന്തവുമില്ലാത്തത് പ്രപഞ്ചത്തിലെ ഗുരുസങ്കല്പത്തിനാണ്. ഭൗതികമായ വസ്തുക്കളും ഊർജവും ഗ്രഹങ്ങളും നക്ഷത്രക്കൂട്ടങ്ങളും ഒക്കെ ചേർന്ന വിശാലമായ പ്രപഞ്ചത്തിന്റെ ആണിക്കല്ല് ഗുരുവെന്ന അപാരതയിൽ ഘനീഭവിച്ചു കിടക്കുന്നു. ഗുരുവിന്റെ വാക്കിനെ അന്ധമായി വിശ്വസിച്ച് അനുസരിച്ചു പോകുക. ശാന്തിഗിരിയുടെ പ്രാർത്ഥനയും സങ്കല്പവും അതാണ്. ഗുരു എല്ലാത്തിനുമുള്ള പോംവഴിയാണ്. എല്ലാ നന്മകളിലേക്കും സമാധാനത്തിലേക്കുമുള്ള വാതിൽ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സുഖം ഭവിക്കട്ടെ. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.
ഞാനിരിക്കുമ്പോഴും നിങ്ങൾ ഈ വഴിക്ക് പോകുമെങ്കിൽ പിന്നെ നിങ്ങൾ ആരെയും മാനിക്കുകയില്ല, കൊണ്ടുപോവുകയില്ല എന്നുള്ളത് തീർപ്പായി. ഈ സംഘത്തിനൊരു തീർപ്പ് അതുണ്ടാക്കിയ ആൾ ചെയ്യുന്നു. അമെൻമെൻ്റ് ഇല്ല പിന്നെ. അതായത് ഇപ്പം നാല് സന്യാസിമാർ, നാല് സന്യാസിമാർക്ക് ഒരു കൊല്ലം ഭരിക്കാം. അത് ഗൃഹസ്ഥാശ്രമിക്കും ഈ പറഞ്ഞവർക്ക് ഒരിഷ്ടമല്ലെന്ന് കണ്ടാൽ ഉടനെ ഇഷ്ടമാണെങ്കിലും കൂടെ അടുത്ത നാല് പേരെ തിരഞ്ഞെടുത്തോണം. ഈ സംഘം എല്ലാം കൂടി ചേർന്നിട്ട് തൃപ്തിയായിട്ട് നാല് പേരെ തിരഞ്ഞെടുക്കുക ഒരു കൊല്ലത്തിന്. ഒരു കൊല്ലം കൂടുതൽ പാടില്ല. എന്താണെന്നറിയാമോ? അടുത്ത കൊല്ലം ഇവരിരുന്ന ഇത് വീണ്ടും അത് പ്രയാസപ്പെടുത്തിയിട്ടേ ഇവർ പോവുള്ളൂ. അതന്നെ ഈ സന്യാസ സംഘത്തിന് നിന്ന് സഹിക്കാൻ വയ്യാത്തൊരു തെറ്റ് കണ്ടാൽ ആ ആളെ അജീ ആജീവനാന്തം അയാളെ പിന്നെ പിരിച്ചുവിടുക. ഇവർ ഭരിക്കുന്നെന്ന് വെച്ച് വേറെ ഒരു അധികാരവും ഇവർക്ക് വേറെ കൂടുതലായിട്ട് ചെയ്യാൻ പാടില്ല. സംഘത്തിൻ്റെ മറ്റ് ഗൃഹസ്ഥാശ്രമ അംഗങ്ങളും ഉണ്ടല്ലോ, അവരോട് ചോദിച്ചിട്ടല്ലാതെ വേറൊന്നും ചെയ്യാൻ പാടില്ല.
സന്യാസ സംഘത്തിലെ നാല് മുതൽ പത്ത് വരെ തരുമെന്ന് ഇപ്പൊ ഒരു പ്രധാന സന്യാസിയെന്നോ അല്ലെങ്കിൽ അതിന്റെ അങ്ങനെ അല്ല അങ്ങനെ വല്ലത്തിന്റെ ബുദ്ധിമുട്ട്
അങ്ങനെയില്ല, വരില്ല. തുല്യ അവകാശത്ത് നിന്നില്ലെങ്കിൽ ഇവർ ഇത് ചതിച്ചളയും.
കിട്ടിയ
ഇപ്പോൾ ഒരാൾ കാണുകയാണ്, അതിൻ്റെ വ്യക്തമായ കാര്യം പറയുകയാണ്. ഒരാളിത് ഇങ്ങനെ ഒരു പാത്രം കണ്ട് ഈ പാത്രത്തിൽ എല്ലാവരെയും കൂടി വാരിയിട്ടു, മനസ്സിലായില്ലേ? ഇല്ല, എല്ലാവരെയും കൂടി ആരെയാണ് വാരിയിട്ടത്? ഈ ഗുരു ശിഷ്യന്മാരെ. അതിൽ പിന്നെ ഇതിനെ നിയന്ത്രിക്കാനായിട്ട് ഈ വാരിയിട്ട് ചാടിപ്പോകാതിരിക്കാനായിട്ട് ഒരു പാത്രം. ഇതിന് മനസ്സിലായില്ല? ഈ പാത്രത്തിൽ വാരിയിട്ടിരിക്കുകയാണ്, അത് സംഘം സംഘം എന്നർത്ഥം. ഇതിനെ ഈ സംഘത്തിൽ നിന്ന് ചാടിപ്പോയാൽ അതിനെ കവർ ചെയ്തുള്ള പാത്രമാണ് ഗൃഹസ്ഥാശ്രമം. മര്യാദയ്ക്ക് നിന്നോണം നീ.
ഈ ധർമ്മ സംവിധാനത്തെ നോക്കിയിട്ട് സന്യാസിമാരുണ്ട് വാക്കുകളിൽ ഈ താഴ്ചയുള്ള ആളുകൾ പറയുന്നതിന് മുൻഗണന കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ ഓരോന്നിനും തീരുമാനമെടുക്കും.
അത് അങ്ങനെ പോയാൽ അവർ തെറ്റും.
അപ്പോൾ പിന്നെന്ത് ചെയ്യും? നമുക്കൊരു അറിവിനെന്ത് ചെയ്യും?
അറിവിനെ അവർ പറയുക ഇന്നതൊക്കെയാണ്. സത്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ എന്താണ് അതിലുള്ള കുഴപ്പമെന്ന് ആരറിയും?
സത്യം ഗ്രഹിക്കാൻ അവർ പറയുന്നതല്ലേ എടുക്കണ്ടേ?
അത് പിന്നെ അപ്പോഴേ അവർ ഉള്ളവർ തിരഞ്ഞെടുക്കട്ടെ. അതൊന്നും
അല്ല, ഒരാൾ മാത്രം ആയിരിക്കില്ലല്ലോ കാഴ്ച.
അത് ഒരുപാട് പേര് കാണും.
പലരും കാണുമല്ലോ.
ഇത് ഇതിന് ഗൃഹസ്ഥാശ്രമികളായിരിക്കും ചിലപ്പോൾ കൂടുതൽ മുന്നിൽ വരുന്നത്. കാഴ്ചയുള്ളവർ, കാര്യം അറിയാവുന്നവരും ഗൃഹസ്ഥാശ്രമികൾ വരും.